കലാമുറ്റം പുസ്തകങ്ങളുടെ എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് തല വിതരണ ഉദ്ഘാടനം ചെന്ത്രാപ്പിന്നി വി.കെ. കുമാരൻ സ്മാരക ഹാളിൽ നടന്നു. കയ്പമംഗലം മണ്ഡലത്തിലെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ അക്ഷര കൈരളിയുടെ ഭാഗമായ കലാമുറ്റത്തിന്റെ നേതൃത്വത്തിൽ എംഎൽഎയുടെ പ്രാദേശിക ഫണ്ട് ഉപയോഗിച്ച് മണ്ഡലത്തിലെ എല്ലാ പ്രൈമറി വിദ്യാലയങ്ങൾക്കും നൽകുന്ന പുസ്തകങ്ങൾ നൽകുന്നതാണ് പദ്ധതി. ഇ.ടി. ടൈസൺ എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിച്ചു. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കലാമുറ്റം ലൈബ്രറി ഗ്രൂപ്പ് ചെയർപേഴ്സണുമായ ശോഭന രവി അധ്യക്ഷത വഹിച്ചു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബു പുസ്തക വിതരണം നടത്തി. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M S. Nikhil, Kaipamangalam panchayat ക്ഷേമകാര്യ standing committee chairman P A. Shah Jahan, panchayat അംഗം ജിനൂബ് അബ്ദുറഹ്മാൻ, ചെന്ത്രാപ്പിന്നി ജിഎൽപി സ്കൂൾ പ്രധാനാധ്യാപിക K Manjula Manoharan, PTA president P S. Shalini, Kalamuttam convener N V. Jyothi, joint convener Ramya എന്നിവർ സംസാരിച്ചു.
വായിച്ചതിന്റെ ഒരു ചെറിയ സ്ക്രിപ്റ്റ്, ഒരു കുറിപ്പ് തയ്യാറാക്കാൻ പറയാം. ഇനി കുറച്ചും കൂടി ഉയർന്ന രീതിയിൽ ആസ്വാദന കുറിപ്പ് തയ്യാറാക്കാൻ വേണമെങ്കിൽ പറയാം. വേണമെങ്കിൽ ലൈബ്രറി ഇതെടുത്ത ഈ പുസ്തകം എവിടെ നമ്മുടെ അസംബ്ലിയിൽ ആ കുട്ടികളോട് പറയാൻ പറയാം. എത്ര വേദികൾ നമുക്കുണ്ടെന്നറിയോ? നാം വേദികൾ ഉപയോഗിക്കാണ്ട് പുസ്തകം അവിടെ ഇരുന്നാൽ പുസ്തകം ഇരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, ഒരു കാര്യം ഉണ്ടാവില്ല. നമ്മളതിന് പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന തരത്തിലേക്ക് അതിനെ മാറ്റുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പൊ ഈ വേദിയിലിരിക്കുന്ന ആളുകളൊക്കെ പണ്ട് ബാലരമയും പൂമ്പാറ്റയും ചിത്രഭൂമിയും വേണമെങ്കിൽ യുറീക്കയൊക്കെ വായിച്ചിട്ടുണ്ട്. അതിനപ്പുറം വായിക്കില്ല. ഞങ്ങളൊരു പുസ്തകം കിട്ടിയ പുസ്തകത്തിന് തല്ലുപിടിക്കും, അങ്ങോട്ട് ഇങ്ങോട്ടും. കുറച്ച് അവസാനം ആകുമ്പോ ബാലരമയും പൂമ്പാറ്റയൊക്കെ ഒരു വിധാവും. അതിന് പ്രത്യേക ചിത്രകഥ.